ദൈവത്തിന് സ്തോത്രം. നിന്നനുഗ്രഹങ്ങൾ എന്നിൽ നീ തന്നതാൽ, നിന്നനുഗ്രഹങ്ങൾ എന്നിൽ നീ തന്നതാൽ, നിന്നോടെ വന്ദനം എന്നുമെൻ ഗാനമാം, നിന്നോടെ വന്ദനം എന്നുമെൻ ഗാനമാം. വന്ദനമേ വന്ദനമേ വന്ദനത്തിനെന്നും യോഗ്യനേ, വന്ദനത്തിനെന്നും യോഗ്യനേ. വന്ദനമേ വന്ദനമേ വന്ദനത്തിനെന്നും യോഗ്യനേ, വന്ദനത്തിനെന്നും യോഗ്യനേ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾ പകൽക്കാലം സ്തുതിക്കുന്നു, ആരാധിക്കുന്നു അപ്പാ. ഹല്ലേലൂയ. കർത്താവ് അങ്ങ് പരിശുദ്ധന് പരിശുദ്ധ ഞങ്ങളെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ആരാധനയൊക്കെ ഞങ്ങളുടെ കർത്താവിന് പകൽക്കാലം മഹത്വപ്പെടുത്തുന്ന അപ്പാ. ഹല്ലേലൂയ. അങ്ങയുടെ നാമത്തെക്കാൾ വലിയ നാമമില്ല അപ്പാ. ഹല്ലേലൂയ. സ്തുതിക്ക് യോഗ്യനായ ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾ പകൽക്കാലം ഒരുമിച്ച് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ദൈവത്തിന് സകല ബഹുമാനവും മഹത്വവും തരുന്ന കർത്താവേ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഒരു പകൽക്കാലം കൂടി നിങ്ങളുടെ പാലിപ്പാനും കർത്താവിന്റെ വചനം ധ്യാനിപ്പാനും തന്നിരിക്കുന്ന ഈ നല്ല സമയത്തിന് കർത്താവ് നന്ദിയോടെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യാണ്. ഹല്ലേലൂയ. ഞാനെന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ കാണി കേൾക്കുന്ന എല്ലാവർക്കും യേശു ക്രിസ്തു സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. നിങ്ങളെല്ലാം ക്ഷേമത്തോടെ സന്തോഷത്തോടെ ആയിരിക്കുന്നു വിശ്വസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് മഹത്വം. ഇന്ന് കർത്താവിന്റെ അതിപരിശുദ്ധമെന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതം നമ്മൾക്ക് അന്ന് കർത്താവ് നിരിക്കുന്ന ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. ദൈവത്തിന് സകല ബഹുമാനവും മഹത്വവും നമുക്ക് നൽകാമല്ല നൽകാം. ഹല്ലേലൂയ. നമ്മുടെ കൃപ നമ്മുടെ മിടുക്ക് കൊണ്ടല്ല, കർത്താവിൻ്റെ ഒന്ന് കൃപയിൽ മാത്രമെന്ന് പകൽക്കാലം നമ്മൾ ആരോഗ്യത്തോടെ ബലത്തോടെ കൂടെ ആയിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം നമ്മൾ അതോർത്ത് നമുക്ക് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം നമുക്ക് അല്പസമയത്തിന് ധ്യാനിക്കാം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഞാനെന്നും പറയുന്ന പോലെ നമ്മൾ വചനം കേൾക്കുമ്പോൾ ആ വചനം എന്നോട് സംസാരിക്കാൻ ബലപ്പെടുത്താൻ ശക്തീകരിക്കുമെന്നുള്ള ഒരു മനോഭാവത്തോടെ താഴ്മയുടെ വിനയത്തോടെ കർത്താവ് നമുക്ക് ഒരുമിച്ച് ദിവസത്തിലായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തെട്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും എന്നെ ജീവിപ്പിക്കും. ഹല്ലേലൂയ. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും എന്നെ ജീവിപ്പിക്കും. Psalms one hundred thirty eight verse seven. Hallelujah. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ആരെന്നെ ജീവിപ്പിക്കും? യേശു ദൈവം എന്നെയും നിങ്ങളെയും ജീവിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്തുമായിക്കൊള്ളട്ടെ, ഏത് തരത്തിലുള്ള കഷ്ടതയായിക്കൊള്ളട്ടെ, നമ്മളെ വിടുവിപ്പാനും സഹായിപ്പാനും നമ്മളെ ജീവിപ്പാനും നമ്മളെ സന്തോഷ സമാധാനത്തിൽ നടത്തുവാനും വിശ്വസ്തനായ ഒരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. അത് യേശു മാത്രമാണ്. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ.
നാം ജീവിക്കുന്ന ഒരു കർത്താവിനെയാണ് ആരാധിക്കുകയും ആരാധിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. തകർന്നുവെന്ന് അവസാനിച്ചുവെന്ന് ചിന്തിക്കുന്നിടത്ത്, എല്ലാം കൈവിട്ടു പോയെന്ന് ചിന്തിക്കുന്നിടത്ത്, ഹല്ലേലൂയ, മുന്നോട്ട് ജീവിപ്പാൻ കഴിയില്ല എന്ന് എന്ന് ചിന്തിച്ചിടത്ത്, ഹല്ലേലൂയ, ഈ വചനത്തിലൂടെ കർത്താവ് ഇന്ന് പകൽക്കാലം പരിശുദ്ധ പ്രശ്നം നമ്മളെ ഓർപ്പിക്കുന്നു. കഷ്ടത്തോടെ നടന്ന നടുവിൽ നടന്നാലും എന്നെ ജീവിപ്പിക്കുന്ന, നിങ്ങളെ ജീവിപ്പിക്കുന്ന ഒരു വിശ്വസ്തനായ കർത്താവുണ്ടെന്ന് ഇന്ന് പകൽക്കാലം വചനത്തിലൂടെ ഞാൻ എന്നെയും നിങ്ങളെയും പരിശുദ്ധാത്മാ ഓർപ്പിക്കുന്നു. ഹല്ലേലൂയ. ഞാനിന്ന് വചനം പറയുമ്പോൾ എനിക്കറിയാം ആരോ ആരോ മനോഭാവ മനോദുഃഖത്തോടെ കഷ്ടത നടുവിലായിരിക്കുന്നു, എന്നെ വിടിപ്പാൻ ആരുമില്ല. ഹല്ലേലൂയ. എന്നെ എന്നെ സഹായിപ്പാൻ ആരും ചിന്തിക്കുന്ന എന്നെ കേൾക്കുന്ന നിങ്ങളോട് പറയട്ടെ, ഈ വചനം ഏറ്റെടുത്ത് വചനത്തെ മേൽ ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ആ ഈ കഷ്ടതയുടെ എത്ര ആഴങ്ങളിൽ ഇറങ്ങിയാലും, വേദനയുടെ ശോധനയുടെ രോഗത്തിലൂടെ ആണെങ്കിലും അവിടെ നിന്ന് വിടുവിച്ച് പുറത്തു കൊണ്ടുവരുന്ന ഹല്ലേലൂയ ഒരു കർത്താവ് എനിക്കും നിങ്ങൾക്കുണ്ടെന്ന് ഈ വചനത്തിൽ വെച്ച് നിങ്ങളെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവം അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അത്ഭുത മന്ത്രി വീരനാം ദൈവമാണ് നമ്മുടെ യേശു കർത്താവ്. ഹല്ലേലൂയ. നമ്മുടെ നമ്മുടെ കഷ്ട നടുവിൽ ആശ്രയിപ്പാൻ നമുക്ക് മറ്റൊരു മറ്റുള്ള മറ്റുള്ളൊരു മറ്റ് മറ്റ് ആശ്രയങ്ങളും ഒന്നും വേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. നമ്മുടെ സങ്കടങ്ങൾ പറയുവാൻ, നമ്മുടെ ദുഃഖങ്ങൾ പറയുവാൻ ഹല്ലേലൂയ നമുക്കൊരു സന്നിധിയുണ്ട്. അത് യേശു കർത്താവിൻ്റെ സന്നിധിയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മനുഷ്യർക്കും ദൈവത്തിനും മധ്യേ ഒരേ ഒരു മാധ്യസ്ഥന് യേശു ക്രിസ്തു നമ്മൾ വചനത്തിൽ വായിക്കുമ്പോൾ നമ്മൾ എന്തിനു മറ്റുള്ള വിഗ്രഹങ്ങളുടെ മുമ്പിൽ മുട്ടുകുത്തുന്നു? ഹല്ലേലൂയ. നമ്മൾ എന്തിനു മെഴുകുതിരി കത്തിക്കുന്നു? ഹല്ലേലൂയ. നമ്മൾ എന്തിനു പൈസ കൊടുക്കുന്നു? പൈസകൾ കൊണ്ട് നട നേർച്ച കാഴ്ചകളിടുന്നു ദേവി വിടുതലിനായി, നമ്മുടെ പ്രശ്നങ്ങളെ വിടുതലിനായി. അതിൻ്റെ ആവശ്യമില്ല എന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവത്തിന് മാധ്യസ്ഥ മനുഷ്യർക്ക് മധ്യേ ഓരോ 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 ഒരു മാധ്യസ്ഥൻ അത് യേശു ക്രിസ്തു തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ കഴിഞ്ഞ നാളുകൾ അനുഭവ കർത്താവ് ആയിരുന്ന പാരമ്പര്യങ്ങളിൽ നിന്ന് വിശ്വാസത്തിൽ നിന്ന് എന്നെ വിളിച്ച് വേർത്ത കർത്താവ് ഈ വചനത്തിൽ തന്നെ വിളിച്ച് വേർപെടുത്തിയെങ്കിൽ എനിക്ക് നിങ്ങളോടൊന്ന് പറയാറുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിരുന്ന കാലങ്ങളിലുള്ള ആ വിശ്വാസത്തെ മാറുന്ന ഇപ്പോൾ ഞാൻ അയക്കുന്ന പരിശു പെന്തിക്കോസ്ത് മാർഗത്തിലായിരിക്കുന്നത് എൻ്റെ കർത്താവ് ഒന്ന് എന്നെ വെളിപ്പെടുത്തി വചനത്തിലൂടെ എന്നെ മനസ്സിലാക്കി തന്നുകൊണ്ട് മാത്രമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അതുകൊണ്ടൊന്ന് പറയട്ടെ, കഷ്ട നടുവിലൂടെ കടന്നു പോകുന്ന നമ്മളെ തിരികെത്തിക്കേണ്ട ആവശ്യമില്ല, വിഗ്രഹങ്ങളെ മുട്ടുകുത്തേണ്ട ആവശ്യമില്ല, നേർച്ചകൾ കഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കണ്ണുനീരൊഴുക്കണം, എന്നെ നിങ്ങൾ കണ്ണീരൊഴുക്കണം. ദൈവസന്നിധിയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഹല്ലേലൂയ കഷ്ട നടുവിൽ നടുവിൽ വേദനയുടെ പ്രയാസത്തിലായിരിക്കുന്നെങ്കിൽ ഈ വചനങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങളുടെ കഷ്ട നടുവിൽ നടത്തുവാൻ വിശ്വസ്തനായ ഒരു കർത്താവ് എനിക്കും നിങ്ങൾക്കുണ്ടെന്ന് കർത്താവിന്റെ പരിശുദ്ധ വചനത്തിൽ നമ്മളെ ഓർപ്പിക്കുകയാണ്. വചനം ഏറ്റെടുത്ത് ആമേൻ പറഞ്ഞാട്ടെ. സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം.
ദൈവത്തിന് മഹത്വം. കഷ്ടതയുടെ കഷ്ടതയുടെ നടുവിലാണെങ്കിലും പ്രശ്നങ്ങളുടെ നടുവിലാണെങ്കിലും സ്ഥല പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട സമയമാണെങ്കിലും ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, കഷ്ടതയുടെ അനുഭവങ്ങൾ, വേദനയുടെ അനുഭവം ഹല്ലേലൂയ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഹല്ലേലൂയ. ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ ഞാൻ ഈ വചനത്തിലൂടെ ഓർപ്പിക്കുന്നു, കഷ്ടതയുടെ വിശ്വസ്തനെ വിടുവിക്കാൻ വിശ്വസ്തനായ ഇറങ്ങി വരുന്ന ഹല്ലേലൂയ വിടുവിക്കുന്ന ഒരു വിശ്വസ്തനായ കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് കർത്താവിന്റെ വചനം നമ്മളെ ഓർപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നമ്മൾക്കാരാണ് കഷ്ടമില്ലാത്തത്? ഹല്ലേലൂയ. കഷ്ടത ഒരു വരമാണെന്നേ. ഹല്ലേലൂയ. കഷ്ടങ്ങൾ വന്ന് കടന്ന് നമ്മൾ ചെയ്ത് കടന്നു വരുമ്പോൾ അതിനെ തരണം ചെയ്യാനുള്ള കൃപയും നമ്മുടെ കർത്താവ് നമുക്ക് തരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ ഹല്ലേലൂയ, കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചവരാണെങ്കിൽ, ദൈവജനം ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ, ഞാനൊന്ന് പറയട്ടെ, ഹല്ലേലൂയ, നമുക്ക് നമ്മൾ സാധാരണക്കാരല്ല. ഹല്ലേലൂയ. നമ്മൾ അസാധാരണ അഭിഷേകമുള്ളവരാണ്. ഹല്ലേലൂയ. എന്ത് കഷ്ടങ്ങൾ പ്രയാസങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നാലും അഭിഷേകത്താൽ നമുക്കതിനെ വെട്ടിയടയ്ക്കുവാൻ, അതിനെ തരണം ചെയ്യാൻ നമുക്ക് കൃപ കർത്താവ് കൃപ തന്നുകൊണ്ടിരിക്കുന്നുവല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അസാധാരണ അഭിഷേകമുള്ളവർ ഹല്ലേലൂയ, നമുക്ക് വേണ്ടി അസാധാരണ അഭിഷേകമുള്ളവർ, ദൈവമക്കളെന്ന് പറയുന്നവർ ഹല്ലേലൂയ പറയട്ടെ, നമ്മുടെ നമ്മൾക്ക് നമുക്ക് വേണ്ടി ദൈവം വലിയ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ കഴിയുമോ? കഴിയുമ്പോൾ വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നെയും നിങ്ങളെയും വിടുവിപ്പാൻ വിശ്വസ്തനായ ഒരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ജീവിക്കുന്ന യേശു ക്രിസ്തു, ജീവിക്കുന്ന ദൈവമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അതിന്മേൽ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനെന്നും പറയുന്നത് പോലെ നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി അതേ സമയം ലഭിച്ചില്ല എന്നിരിക്കും. ചില വിഷയങ്ങളുടെ മറുപടി നമ്മൾക്ക് ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരുന്നിരിക്കും, വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്നിരിക്കും. ഹല്ലേലൂയ. എന്നാൽ വിശ്വാസത്തിന്റെ വിശ്വാസത്തിന്റെ വാക്കുകൾ നമ്മുടെ നാവിൽ നിന്ന് വരട്ടെ എന്ന് വരട്ടെ. വിശ്വാസത്തിന്റെ വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടട്ടെ. ഹല്ലേലൂയ. സംശയത്തിന്റെ ചിന്തകളല്ല, വിശ്വാസത്തിന്റെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ, നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുമ്പോൾ അത് കർത്താവ് ഹല്ലേലൂയ അത് പറയുമ്പോൾ അത് അതിനുമേൽ ഒരു വിടി നമുക്ക് ലഭിക്കും. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ പറഞ്ഞാട്ടെ. നമ്മുടെ കഷ്ടതയിൽ നടുവിൽ നടത്താൻ വിശ്വസ്തനായി എനിക്കൊരു കർത്താവുണ്ടെന്ന്, എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് ഹല്ലേലൂയ വിശ്വാസ ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. എന്നെയും അസാധാരണ അഭിഷേകമുള്ളവരെ തകർക്കാൻ ശത്രുവിന് കഴിയുകയില്ല. ഹല്ലേലൂയ. നമ്മളെ മാനസികമായി ശനി പീഡിപ്പിക്കാൻ നോക്കും, എന്നാൽ നമ്മളെ തൊടുവാനോ നമ്മളെ നമ്മളെ നശിപ്പിക്കുവാനോ ആ ശത്രു ലോകത്തിനെ പിശാച് നമ്മളെ കഴിയുകയില്ലെന്ന് അസാധാരണമുള്ള അഭിഷേകമുള്ളവർ പറഞ്ഞാട്ടെ, വിശ്വസിച്ചാട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഞാനൊന്ന് പറയട്ടെ, ഹല്ലേലൂയ. എനിക്ക് വളരെയധികം ആത്മഭാരമുണ്ട്. Hallelujah, hallelujah. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ദൈവത്തെ അറിയാത്തവരുണ്ടെങ്കിൽ, എൻ്റെ യേശുവിനെ അറിയാത്തവരുണ്ടെങ്കിൽ, രക്ഷകനെ സ്വീകരിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയട്ടെ, യേശു മാത്രമാണ് രക്ഷകൻ. ഹല്ലേലൂയ. യേശുവിൽ കൂടി മാത്രമേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ. യേശുവിൽ കൂടി മാത്രമേ നിങ്ങൾക്ക് സ്വർഗത്തിൽ എത്തിച്ചേരാൻ കഴിയുള്ളൂ. യേശുവിൽ കൂടി മാത്രമേ നിത്യമരണം മാറുകയുള്ളൂ. ഹല്ലേലൂയ. യേശു കൂടി മാത്രമേ നിത്യജീവൻ ലഭിക്കുകയുള്ളൂ. ഇന്ന് പകൽക്കാലം വിശ്വാസത്തിന്റെ അടിസ്ഥാന വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഒന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വചനം കേൾക്കുമ്പോൾ ഹല്ലേ യേശു മാത്രം രക്ഷകൻ, യേശുവിൽ മാത്രം കൂടെ സ്വർഗത്തിലെത്തിച്ചു. വചനം കേൾക്കുമ്പോൾ നിങ്ങൾ ഹൃദയ കണ്ണത്തോടെ ആകരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നെ ആര് കേൾക്കുന്നു, ഞാൻ കേൾക്കുന്നു എന്ന് എനിക്കറിയില്ല. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ പാരമ്പര്യത്തിലാണെങ്കിൽ പാരരോഗത്തിലാണെങ്കിൽ ഹല്ലേലൂയ, നിങ്ങളോട് നിങ്ങൾ പറയട്ടെ, നിങ്ങൾ വചനപ്രകാരം കർത്താവായ യേശു ക്രിസ്തുവിന്റെ വചനപ്രകാരം, വചനം എന്ന് പറഞ്ഞ യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. സുവിശേഷം എന്ന് പറഞ്ഞ യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. ഈ വചനപ്രകാരം നിങ്ങളെ ഓർപ്പിക്കട്ടെ, നിങ്ങൾ കർത്താവ് രക്ഷിതാവായി സ്വീകരിക്കണം. ഹല്ലേലൂയ. നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകരുത്. കർത്താവിന് വരം ഏറ്റെടുത്തിരിക്കുന്നു. യേശു മാത്രം രക്ഷകൻ. നിങ്ങൾക്കോ എനിക്ക് പ്രാർത്ഥന യാതൊരു മാധ്യസ്ഥനെയും ആവശ്യമില്ല. യേശുവിൽ കൂടി മാത്രം നിങ്ങൾക്ക് സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ കഴിയുള്ളൂ വചനത്തിൽ നിങ്ങളെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നിങ്ങൾക്ക് യേശു വരുമെന്നും നിത്യജീവനം വിശ്വസിക്കുന്നുവെങ്കിൽ ആ നിത്യജീവൻ നിങ്ങൾ എത്തിച്ചേരണമെങ്കിൽ ഹല്ലേലൂയ, കർത്താവിന്റെ കൽപ്പനയനുസരിച്ച് കർത്താവ് രക്ഷിതാവായി സ്വീകരിക്കണം. കർത്താവ് മരിച്ചതുമായി ഏറ്റു പറയുകയും ഹൃദയത്തിൽ വിശ്വസിക്കുന്നവർ രക്ഷിക്കപ്പെടുമെന്ന് കർത്താവിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ആ വചനം ഏറ്റെടുത്ത് രക്ഷിക്കപ്പെട്ട് കർത്താവിന്റെ കൽപ്പനയെ മുഴുവൻ സ്നാനമേറ്റ് ഹല്ലേലൂയ, വിശുദ്ധിയിലും വേർപാടിലും പരിശുദ്ധാത്മാവ് സ്നാനം പ്രാപിച്ച് അഭിഷേകം പ്രാപിച്ച് പ്രാപിച്ച് വിശുദ്ധിയിലും വേർപാട് ജീവിക്കുന്നവരെ കൂട്ടിക്കൊണ്ടു പോകാനാണ് നമ്മുടെ യേശു കർത്താവ് മടങ്ങി വരുന്നത്. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ആ കർത്താവിൽ എടുക്കപ്പെടുവാൻ നമ്മൾ ഈ വചനപ്രകാരം ജീവിപ്പിക്കാൻ കർത്താവിന്റെ പരിശുദ്ധ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഹൃദയകാഠിന്യത്തെ മാറ്റണമേ. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. Hallelujah. Yeshu God loves you. Hallelujah. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. കർത്താവ് നമുക്ക് വേണ്ടി, നമ്മുടെ നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾ കൊണ്ട് ശാപങ്ങൾ കൊണ്ട് രോഗങ്ങളെ കുരിശിൽ മരിച്ചു. ഹല്ലേലൂയ. അത് ക്രിസ്മസ് ആഘോഷിക്കാൻ ഈസ്റ്റർ ആഘോഷിക്കാനും മാത്രമല്ല, ആ സ്നേഹത്തെ, ആ ക്രൂശിന്റെ സ്നേഹത്തെ നമ്മൾ ഞാനും നിങ്ങളും ഓർക്കണം. ഓരോ നിമിഷവും അതിനെ ധ്യാനിക്കണം. വർഷത്തിലൊരിക്കലല്ല, ആറുമാസം കൂടുമ്പോഴല്ല, ഓരോ നിമിഷവും യേശു കർത്താവ് മരിച്ചു, ആ മര മരിച്ചു എനിക്ക് വേണ്ടി മരിച്ചു, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്നുള്ള ആ സ്നേഹത്തെ നിങ്ങൾ ഓർക്കുന്നെങ്കിൽ നിങ്ങളുടെ ഹൃദയം എങ്ങനെ യേശുവിന് കൊടുക്കാതിരിക്കാൻ കഴിയും? ഹല്ലേലൂയ. ഞാൻ ഒന്ന് ഓർപ്പിക്കട്ടെ. ഹല്ലേലൂയ. പാരമ്പര്യത്തിലായിരുന്ന എന്നെ കർത്താവ് വിളിച്ച് വേർപെടുത്തിയത് കർത്താവിന് വേണ്ടി ജീവിപ്പാൻ, കർത്താവിന് വേണ്ടി പ്രവർത്തിപ്പാൻ, കർത്താവിൻ്റെ സുവിശേഷം പറയുവാൻ വേണ്ടി ഒന്ന് മാത്രമാണെന്ന് പൂർണ്ണ ഞാൻ വിശ്വസിക്കുന്നു. പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഓടിയത്, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഈ ഈ മാർഗത്തിൽ ഞാൻ വന്നത്. ഹല്ലേലൂയ. സ്തോത്രം. തെറ്റിദ്ധാരണകൾ പലവർക്കുണ്ട്, പലരും പലരും പല പല കഥകൾ പറഞ്ഞുണ്ടാക്കുന്നു. എന്നാൽ അങ്ങനെയല്ല, എന്നെ കേൾക്കുന്നു പറയട്ടെ. ഹല്ലേലൂയ. ഈ ദൈവവചനം പറയുന്നത് എനിക്ക് വേണ്ടി എന്നെ മരിച്ച എൻ്റെ കുരിശ്, എൻ്റെ കർത്താവ് കുരിശിൽ മരിച്ച് എന്നെ വീണ്ടെടുക്കുവാൻ, എന്നെ രക്ഷിക്കുവാൻ, എൻ്റെ പാപത്തിൽ നിന്ന് മോചിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ആ നിങ്ങളോട് ഞാൻ പറയട്ടെ, എന്നെ കേൾക്കുന്നവർ ആരും ദൈവത്തെ അറിയാത്തതുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹൃദയം യേശുവിനെ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, യേശു രക്ഷിതാവായി സ്വീകരിച്ചിട്ട് നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് ഈ നാളെ നാളെ കാത്തിരിക്കാതെ ഹല്ലേലൂയ ഈ വചനം കേട്ട് നിങ്ങൾക്ക് നിങ്ങൾ കർത്താവ് നിങ്ങൾ ചോദിക്കുമ്പോൾ ഹല്ലേലൂയ ഞാൻ സുവിശേഷം കേട്ടിട്ടില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് ഒരിക്കലും ഇടയാകത്തില്ല. ഹല്ലേലൂയ. സോഷ്യൽ മാധ്യമ മാധ്യമത്തിലൂടെ മറ്റു അനേക ശബ്ദപരികളൂടെ യേശു മാത്രം രക്ഷകൻ കർത്താവിന്റെ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ ഹൃദയത്തിൽ നിങ്ങൾ ദൈവത്തിന് ഹൃദയം കൊടുക്കണം. ഹല്ലേലൂയ. യേശുവായി യേശുവായി സ്വീകരിക്കണം. ഹല്ലേലൂയ. അങ്ങനെ യേശുവാ കർത്താവെ ഹല്ലേലൂയ യേശു യേശുവായി സ്വീകരിക്കാതെ യേശുവിനെ അറിയാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ കഷ്ട നടുവും രക്ഷിക്കാൻ വിടുവിക്കുന്ന യേശു ക്രിസ്തു മാത്രമേ കഴിയുള്ളൂ. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ യേശുവെ എന്ന് വിളിച്ചാട്ടെ, എവിടെയായിരിക്കുന്നു? കഷ്ടതയിലായിരിക്കുന്നു, ദുഃഖത്തിന്റെ രോഗത്തിന്റെ നടുവിലായിരിക്കുന്നു, ആരും സഹായിപ്പാനില്ല.
എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ യേശുവേ എന്ന് രക്ഷിച്ച് വിളിച്ചാട്ടെ. യേശുവേ എന്നെ വിടുവിക്കും. നിങ്ങൾ കർത്താവ് നീ യേശുവെ എന്നെ വിടുവിച്ചാട്ടെ. യേശുവേ നീ ഇറങ്ങി വരാൻ എൻ്റെ ഹൃദയത്തിലേക്ക് വന്നാട്ടെ, എന്നെ ഒന്ന് വിടുവിച്ചാൽ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? എന്നാൽ ഞങ്ങളുടെ യേശു, ഞാനും നിങ്ങളും, ഞാൻ എൻ്റെ ഞാൻ വിശ്വസിക്കുന്ന ജീവിക്കുന്ന യേശു, ജീവിക്കുന്ന ദൈവം നിങ്ങൾ ഓടിയെത്തും. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. രക്ഷിക്കപ്പെടുന്ന ഒരു സഭയാണ് ദൈവസഭ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. നമ്മൾ ബിൽഡിംഗ് ഉണ്ടാക്കി വയ്ക്കുന്നത് അല്ലെങ്കിൽ കെട്ടിടങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്നതല്ല ദൈവസഭ. ഹല്ലേലൂയ. രക്ഷിക്കപ്പെട്ടവർ ഒരാൾ സത്യത്തിലും ആത്മാവിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കുന്ന ദൈവസഭ എന്ന് പറയുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ നോക്കുമ്പോൾ സഭകൾ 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 സഭക്കാർ തമ്മിൽ വഴക്കിടുന്നു, ജാതികൾ തമ്മിൽ വഴക്കിടുന്നു, മനുഷ്യർ തമ്മിൽ കലഹം കൂട്ടുന്നു. ഹല്ലേലൂയ. അതൊന്നുമല്ല ദൈവസഭ. രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടമാണ് ദൈവസഭ എന്ന് ഇന്ന് പരിശുദ്ധാത്മാവിന്റെ വചനത്തിലൂടെ നിങ്ങളെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഹല്ലേലൂയ രക്ഷിക്കർത്താവിന്റെ കഷ്ടനടുവിലായിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ നമ്മുടെ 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 സഹോദരങ്ങൾ നമ്മൾക്ക് ശത്രുക്കളായി തീരും. നമ്മുടെ മക്കൾ നമ്മൾ ശത്രുക്കളായി തീരും. നമ്മുടെ മാതാപിതാക്കൾ നമ്മൾക്ക് ശത്രുക്കളായി തീരും. ഹല്ലേലൂയ. നമ്മുടെ സഭക്കാർ, ശുശ്രൂഷകന്മാർ, കൂട്ടു സഹോദരർ, അയൽവക്കക്കാർ, ഹല്ലേലൂയ, നമ്മൾ ചുറ്റുന്ന പോലെ നമ്മൾക്കെല്ലാം ശത്രുക്കളായി തീരും. ഹല്ലേലൂയ. ഒരു കഷ്ടതയോടെ കടന്നു വരുമ്പോൾ, കടന്നു പോകുമ്പോൾ അവരെ നമ്മൾ നിന്ദിക്കും. ഹല്ലേലൂയ. എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കുന്നവരാണ് നമ്മൾ, ഞാനും നിങ്ങളും. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. അങ്ങനെയുള്ള സാഹചര്യം കടന്നു വന്ന് എന്നെ കേൾക്കുന്നവർ നിങ്ങളൊന്ന് പറയട്ടെ, കഷ്ടത നടുവ് വിടുവിക്കാൻ വിശ്വസ്തനായ യേശു ക്രിസ്തു മാത്രമാണ്. യേശു ക്രിസ്തു നിങ്ങൾ എനിക്കും നിങ്ങൾക്കുണ്ട്. ആ യേശുവിനൊന്ന് വിളിച്ചാട്ടെ, എന്നെ സഹായിപ്പാൻ വിടുവിക്കാൻ കഴിയുമെന്ന് പറയുന്ന വിശ്വസിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കർത്താവ് അങ്ങനെ ചിന്തയിൽ മന സമാധാനം നഷ്ടപ്പെട്ടവരായി സ്വസ്ഥ നഷ്ടപ്പെടാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടൊന്ന് പറയട്ടെ. ഹല്ലേലൂയ. ഈ ഇന്ന് പകൽക്കാലം നിങ്ങൾ കേൾക്കുന്ന ഈ ദൈവത്തെ സുവിശേഷം, ഈ വചനം നിങ്ങളേറ്റെടുത്ത് ഹല്ലേലൂയ, കഷ്ടത ഞാൻ കഷ്ട നടുവിൽ നടന്നാലും എന്നെ ജീവിപ്പിക്കാൻ വിശ്വസ്തനായ ഒരു യേശു ജീവിക്കുന്ന ദൈവമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വചനത്തിന്മേൽ ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏറ്റെടുക്കണമേ, ഏറ്റെടുക്കണമേ. വിമ വചനത്തെ വിമർശിക്കുന്നവരായിട്ടല്ല. ഹല്ലേലൂയ. വചനം ഏറ്റെടുത്ത് ഹല്ലേ അതിന്മേൽ ആമേൻ പറഞ്ഞ്, അത് വചനം കേട്ട വചനത്തിൽ ധ്യാനിച്ച് അതിന്മേൽ വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് അതിന് വിഷയത്തിന് വിടുതലെടുക്കുവാൻ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ ഓർപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇന്ന് കേട്ട ഈ വചനം ഹല്ലേലൂയ എനിക്ക് നിങ്ങൾക്ക് നിങ്ങളെ ദൈവം എന്നെയും നിങ്ങളെയും ശക്തീകരിക്കട്ടെ. ഹല്ലേലൂയ. അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മെ ജീവിപ്പിക്കുന്ന ഒരു കർത്താവാണ് യേശു ക്രിസ്തു. ഹല്ലേലൂയ. നമ്മൾ തളർന്നു ചിന്തിക്കുമ്പോഴേ ഹല്ലേലൂയ, നമ്മൾ ഇനി മുന്നോട്ട് പോകാൻ വഴി കഴിയില്ലെന്ന് ചിന്തിക്കുമ്പോഴേ ഹല്ലേലൂയ, മാനസികമായി തളർന്നിരിക്കുമ്പോഴേ ഹല്ലേലൂയ, നമുക്ക് കണ്ണുനീരൊഴുക്കാൻ ഒരു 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 സ്ഥലം മാത്രമേ ഉള്ളൂ. അത് ഏ കർത്താവിൻ്റെ ദൈവസന്നിധി മാത്രമാണ്. കൈമുഴങ്ങൾ മുഴങ്കാൽ മടക്കുമ്പോൾ, നമ്മൾ കണ്ണുനീരൊഴുക്കുമ്പോൾ നമ്മുടെ കണ്ണുനീര് തുരുത്തിയിലാക്കി വന്ന ദൈവം നമുക്കുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നിങ്ങൾ വചനമെടുത്ത് വായിച്ചാട്ടെ. എന്നെ കേൾക്കുന്ന ആരെങ്കിലും വചനം വായിക്കാത്തവന് കർത്താവ് ഹല്ലേലൂയ, നിങ്ങൾ വചനം എടുത്ത് വായിച്ചാട്ടെ. ഹല്ലേലൂയ. വചനത്തിൽ ബലപ്പെട്ട ദൈവത്തിലും കർത്താവിലും കർത്താവിന്റെ വചനത്തിലും വിശ്വസിച്ചാട്ടെ. ഹല്ലേലൂയ.
ഈ വചനമേറ്റുന്ന പകൽക്കാലം എന്നെ നിങ്ങളെ വിടുവിപ്പാൻ കഷ്ടനടുവിൽ ഹല്ലേലൂയ വിടുവിപ്പ് വിശ്വസ്തനായ ഒരു കർത്താവ് എനിക്ക് നിങ്ങളെ കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ഈ വചനത്തിന്മേൽ ആമേൻ പറഞ്ഞ് ഇന്ന് പകൽക്കാലം നമ്മൾക്ക് ഈ വചന കർത്താവ് ഈ വചനധ്യാനം അവസാനിപ്പിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നമുക്ക് കണ്ണുകളേക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ നിമിഷം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ അനുഗ്രഹയുടെ പ്രഭാതം ഞങ്ങൾക്ക് തന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഹല്ലേ കൽപ്പിച്ച വചനത്തും ഞങ്ങളെ എന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. കർത്താവെ, ഞാൻ കഷ്ടത നടുവിൽ നടന്നാലും എന്നെ ജീവിപ്പിക്കാൻ വിശ്വസ്ത കർത്താവ് എനിക്കുണ്ടെന്ന് കർത്താവിനോട് പകൽക്കാലം സംസാരിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം ഈ വചനങ്ങൾ മറ്റുള്ള കേൾക്കുമ്പോൾ കർത്താവെ ഹല്ലേലൂയ, അവർ കഷ്ടത നടുവിലായിരിക്കുന്നുവല്ലോ. ഹല്ലേലൂയ. എന്നെ കർത്താവെ അവരെ വിടുവിക്കാൻ വിശ്വാസം ഏറ്റെടുക്കാൻ കൃപ കർത്താവ് അവർക്ക് നൽകുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം വീഡിയോ കാണുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണമേ. അവിടെ പല പ്രാർത്ഥന വിഷയങ്ങൾ, പല പലതുമായ വിഷയങ്ങൾ കർത്താവെ പരസ്യമായി രഹസ്യമായി പ്രാർത്ഥിക്കുന്ന സകല വിഷയങ്ങളും സ്വന്തത്തോടെ എൻ്റെ കർത്താവിൻ്റെ കരത്തിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു. അപ്പ ഹല്ലേലൂയ. ആ വിഷയങ്ങൾ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ കർത്താവെ. ദൈവനാമം മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ. എന്നെ കേൾക്കുന്ന ആർക്കും യേശു സ്വീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കർത്താവെ വചനം കേൾക്കും, വചനത്തിലെടുക്കാൻ കൃപ നൽകണമേ. അവളുടെ ഹൃദയകണകളെ മാറ്റണമേ. പരിശുദ്ധാത്മാവ് ഹൃദയകണകളെ മാറ്റി കർത്താവ് രക്ഷിതമായി സ്വീകരിപ്പാൻ അവിടെ ഹൃദയങ്ങളോട് കർത്താവ് കൃപ ചെയ്താട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അങ്ങയുടെ വരവുകൾ കർത്താവ് നശിച്ചു പോകാനിടയാക്കുന്ന കർത്താവ്. നിത്യജീവന കർത്താവ് എന്നെ കേൾക്കുന്ന എല്ലാവരും കേൾക്കുവാൻ വേണം കർത്താവെ കൃപ ചെയ്യുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കേരളത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അങ്ങയുടെ വചനം കർത്താവ് ഇന്ത്യയുടെ ഓരോ മൂലയിൽ എത്തിച്ചേരുവാൻ എൻ്റെ കർത്താവ് വഴികളും വാതിലും തുറക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതിനായി ദൈവമക്കളെ ദൈവ ദൈവഭക്തന്മാരെ അങ്ങ് ഒരുക്കിയാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. സുവിശേഷ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ പ്രതികൂലങ്ങളും കർത്താവ് മാറ്റിയെഴുന്നെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാ ഞങ്ങളുടെ നടത്തണമേ കർത്താവ്. ഇന്ന് പകൽക്കാലം വീഡിയോകൾ ഞങ്ങൾക്ക് പോകുന്നിടത്തെല്ലാം കർത്താവ് ദൈവീയ സാന്നിധ്യം, ദൈവീയ സമാധാനം, ദൈവീയ ശക്തി അനുഭവിക്കാനിടയാക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങളിലൂടെ കർത്താവ് ദൈവനാമം മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന യാചന കേട്ടതിനായി സ്തോത്രം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപ കേൾക്കണം നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പ്രശ്നം പ്രാർത്ഥനയിലായിരിക്കാം. ദൈവത്തിന് മഹത്വം. സ്തോത്രം.